അതെ,
എല്ലാരും കണ്ടോ? ഒരു ഹലോ പറഞ്ഞേക്കടാ.
ഒരു ഹലോ പറ.
ഹലോ.
ഹായ്.
ഹായ്. കുറച്ച് പെയിന്റ് ഒക്കെ തരുമോന്ന് ചോദിക്കടാ. ഈ സമയം കൊണ്ട് ചോദിച്ചാ അവരെന്തും തരും.
നിനക്ക് പെയിന്റ് വല്ലതും വേണോ?
നിന്റെ വല്ല വീട് പണി നടക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ഉമ്മ പറഞ്ഞൂടെ ഉണ്ടെന്ന്.
എന്നിട്ട് കുറച്ച് പെയിന്റ് ഒക്കെ വാങ്ങിയല്ലേ?
ഒരു 10-100 കിലോ പെയിന്റ് വാങ്ങിച്ച് വീട്ടിൽ വെച്ച് വിറ്റൂടായിരുന്നു.
പുതിയൊരു വീടൊക്കെ പണിയേണ്ടി വരും ഉടനെ.
അതെ.
ആ പിന്നെ
ഇത് റിമ്മി മോള് തന്ന വാച്ചാണോ?
ആ,
അത് കാണിച്ചെന്ന്
ഓ
അയ്യോ, അതൊരു സാധാരണ എന്തിനാ അതിങ്ങനെ
MG അങ്കിളുടെ ഫോട്ടോ.
ചിരിച്ചോ? എനിക്കെന്താ ഞെട്ടാത്ത എന്താന്ന് പറയട്ടെ?
എന്താ നല്ലോണം ഞെട്ടി.
ഞാനെന്താ ഞെട്ടാ?
ഈ ഫോട്ടോ എനക്ക് ആദ്യം വെച്ചന്നതാ.
ഇല്ല, ഞാൻ ഞെട്ടാ അല്ല, ഞാൻ ഞെട്ടാത്ത എന്താന്ന് ചോദിക്കേ.
ആര് എന്താ റിമ്മി മോളെ ഞെട്ടാത്തത്?
എന്റെ വീട്ടിൽ ഫ്രണ്ടിൽ ആരാ? റിമി മോൾ ഈ വീടിന്റെ ഐശ്വര്യ.
ആരാ ആരാ
എന്റെ വലിയൊരു ഫോട്ടോ. പിന്നെ വാച്ചിൽ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ഇനി എന്ന് പറഞ്ഞിട്ടെന്താ വലിയ
എനിക്ക് അസൂയ വന്നു കേട്ടോ. വാങ്ങിച്ചു കൊടുത്ത വാച്ചിലേ.
അതവൻ ഓണാക്കിയപ്പോ
സ്റ്റീഫ് വന്നപ്പോ ആര് പറയണോന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് അതൊക്കെ ഞാൻ തമാശയാക്കി, എല്ലാം തമാശയാക്കി മാറ്റും.
സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞോളാൻ കണ്ണീര് തുടച്ചിട്ട് പറ. അത്
അണ്ണാ, നമുക്ക് റിമി പോയി കഴിഞ്ഞാൽ വേറെ 100 റിമിയെ കിട്ടും കേട്ടോ.
കിട്ടുവോടാ? കിട്ടുമോ അത്?
എടാ വാച്ചൂരി കൊടുത്തേക്കടാ.
ഇതുപോലെ ഒരു റിമി മോളെ കിട്ടുമോ നിനക്ക്?
ഇല്ല.
അത് മതി, അത് മതി.
അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
തങ്കക്കുടം.
നീ എന്നെ ഗായകനാക്കി.
ആര് എന്നെ നോക്കി നീ എന്നെ ഗായകനാക്കിയെന്ന്?
ഏ, ഗുരുവായൂരപ്പൻ.
ആ അങ്ങനെ ശരി. ഓ ഡിവോഷണൽ റൗണ്ട്.
ആ,
ആ ബാക്കി ഡീറ്റെയിൽസ്.
വർഷം 1992.
ഓക്കെ,
എഴുതിയത്
Rameshan Nair sir, കഷ്ടപ്പെടണ്ട.
Rameshan Nair sir.
ആ പിന്നെ പാടിയത് ദാസേട്ടൻ.
ആ,
ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആൽബമാണ്. ഏതാണ്?
മയിൽപ്പീലി.
മയിൽപ്പീലി.
മയിൽപീലി. മ്യൂസിക് ചെയ്തിരിക്കുന്ന ജയൻ സാറ്. ജയൻ സാർ ആരാന്നറിയോ?
ഇല്ല.
മനോജ് കെ ജയന്റെ അച്ഛനാണ് Jayan sir, KG Jayan sir. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വർണ്ണ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വർണ്ണ. ഉറങ്ങിയുണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ.
ഉറങ്ങിയുണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ. യമുനയിലൊഴുകും എൻ്റെ മനസ്സിനെ സരിഗമയാക്കി നീ. കണ്ണാ സുരസുതയാക്കി നീ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വന്ന. കായാം പൂക്കളിൽ വിടർന്നതെന്നോട് കഴിഞ്ഞ ജന്മങ്ങൾ, നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ. കായാം പൂക്കളിൽ വിടർന്നതെന്നോട് കഴിഞ്ഞ ജന്മങ്ങൾ, നിൻ പ്രിയ കാൽത്തളനാദങ്ങൾ. മഴമുകിലോ നീ മനസ്സോ തപസോ, മൗനം പൂക്കും മന്ത്രമോ, നീ മലരോ തേനോ ഞാനോ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വന്ന. കഥകൾ തളിർക്കും ദ്വാപരയുഗമോ കാൽക്കല്ലുദയങ്ങൾ, നിൻ തൃക്കാൽക്കല്ലഭയങ്ങൾ. കഥകൾ തളിർക്കും ദ്വാപരയുഗമോ കാൽക്കല്ലുദയങ്ങൾ, നിൻ തൃക്കാൽക്കല്ലഭയങ്ങൾ. ഗുരുവായൂരിൽ പാടുമ്പോളെൻ ഹൃദയം പത്മപരാഗമോ, പരിഭവമെന്നനുരാഗമോ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വന്ന. ഉറങ്ങിയുണരും ഗോപതപസ്സിനെ യദുകുലമാക്കി നീ. യമുനയിലൊഴുകും എൻ്റെ മനസ്സിനെ സരിഗമയാക്കി നീ, കണ്ണാ സ്വരസുതയാക്കി നീ. നീ എന്നെ ഗായകനാക്കി ഗുരുവായൂരപ്പ, കണ്ണാ മഴമുകിലൊളി വന്ന, കണ്ണാ മഴമുകിലൊളി വന്ന, കണ്ണാ മഴമുകിലൊളി വർണ്ണ.
ആ, അതാ.